ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ നാരങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതായത് നമ്മൾ ഒട്ടും എണ്ണ ചേർക്കാതെയും വിനാഗിരി ചേർക്കാതെയും മുളക് പൊടിയും ചേർക്കാണ്ട് നമ്മളൊരു അടിപൊളി ടേസ്റ്റിൽ കുറേ ദിവസം കേടുകൂടാതെ അടിപൊളി ടേസ്റ്റിലൊരു നാരങ്ങച്ചാർ ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ നാരങ്ങയൊക്കെ ഒരുവിധം ഏകദേശം കഴിയാറായിട്ടോ. ഇപ്പോൾ ദാ ഇടയ്ക്ക് മഴയും ചൂടൊക്കെ ആയ കാരണം തന്നെ നല്ലോണം ഇല കൊഴിയുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൊമ്പുകളൊക്കെ ഞങ്ങൾ വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10 എണ്ണം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എണ്ണയും നമ്മുടെ വിനാഗിരിയും ഒന്നും ചേർക്കാണ്ട് പെട്ടെന്നൊരു അച്ചാർ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് നമ്മളൊരു ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കണതല്ല കേട്ടോ, ഒരു 4-5 ദിവസം നമ്മൾ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്നൊരു 5 മിനിറ്റ് മതി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടാക്കിയൊരു 5 ദിവസത്തെ പ്രോസസ്സുകളുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതാ നമ്മളിന്ന് അച്ചാറുണ്ടാക്കാൻ പോകുമ്പോൾ 1/2 കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി തുടച്ച് വെച്ചിട്ടുള്ള നാരങ്ങയാണ്. അപ്പോൾ ഈ അച്ചാറുണ്ടാക്കുമ്പോൾ നമുക്കൊരു തുള്ളി എണ്ണയോ വിനാഗിരിയോ ഒന്നും വേണ്ടാണ്ട് നമ്മളൊന്ന് അച്ചാറുണ്ടാക്കണത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ പീസാക്കി എടുക്കാം. നമ്മൾ ഇങ്ങനെ പീസാക്കിയിട്ടെടുക്കുമ്പോൾ നമ്മൾ കുരു കിട്ടുമ്പോൾ ഇങ്ങനെ കുരു എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് നാരങ്ങയ്ക്ക് കയ്പ്പ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ ഞാൻ ഒരു കഷ്ണം ഇങ്ങനെ പീസാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കണത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ജസ്റ്റ് വേഗം ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നാരങ്ങയൊക്കെ ഞാൻ പീസാക്കി വന്നിട്ടുണ്ട്. ഞാൻ ഇതാ ഇങ്ങനെയാണ് പീസാക്കി വന്നിട്ടുള്ളത് കേട്ടോ. ഒരു 6 കഷ്ണാക്കിയിട്ട് അത് പകുതിയാക്കി കഷ്ണാക്കി എടുക്കുക ചെയ്തേട്ടോ. ഇനിയിപ്പോൾ ഒറ്റ ട്രിപ്പിൽ ഒരു ദിവസം കൊണ്ടുണ്ടാക്കണ അച്ചാറല്ല നമ്മളിന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ നമ്മളിന്ന് അച്ചാർ ഉണ്ടാക്കണത് മൺചട്ടിയിലാണ് കേട്ടോ അച്ചാർ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നാരങ്ങയൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മൺചട്ടി തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നാരങ്ങ മുങ്ങിക്കിടക്കണ പാകത്തിന് നമുക്കിതിൽ നാരങ്ങ വേവാൻ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല. നിങ്ങൾ എത്രയാണ് നാരങ്ങ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാരങ്ങയുടെ മുകളിൽ നിൽക്കണ വിധത്തിലുള്ള വെള്ളം നിങ്ങൾ എടുക്കുക കേട്ടോ. നാരങ്ങ നമുക്ക് വേവിക്കാനുള്ള വെള്ളം എത്രയാണ് പാകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാരങ്ങ എടുക്കണമെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾ എടുക്കുക.
അപ്പോൾ കണ്ട നാരങ്ങയൊക്കെ മുങ്ങി കിടക്കണ പാകത്തിന് ഞാൻ എന്താ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടത് ഒരു 10 മിനിറ്റ് കിടന്ന് നമ്മുടെ നാരങ്ങ ഒന്ന് വേവണം കേട്ടോ. നന്നായി വെന്ത് പതയൊക്കെ മുകളിലേക്ക് വരുന്ന വിധത്തിൽ നമുക്ക് നാരങ്ങ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതാ 10 മിനിറ്റ് നമുക്ക് നാരങ്ങ വേവാൻ വിധം നമുക്ക് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നാരങ്ങയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, തിളച്ച് നല്ലോണം പതയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
പിന്നെ നമുക്ക് ഉപ്പ് നമ്മൾ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ ഞാനിതാ ഒരു ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത ദിവസങ്ങൾ നോക്കി നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് നമുക്ക് അപ്പപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഉപ്പൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉപ്പൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി നാളെ ഈ നേരത്തെ തന്നെ അടുത്ത പ്രോസസ്സ് ചെയ്യാം. ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ മൂടി വയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ നാരങ്ങയുടെ അവസ്ഥ എങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ എടുത്ത് മൂടി വെച്ചിട്ടുള്ളതല്ലേ, അത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. കണ്ടോ, വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പമ്മ വെച്ചൊന്ന് ചൂടാക്കാം. അപ്പോൾ അതാ ഞാൻ നാരങ്ങ ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിലൊക്കെ ഇപ്പം നോക്കി കൊടുക്കാം. പിന്നെ ഇതാ നമുക്ക് എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതാ ഒരു 2.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ നാരങ്ങ ഒന്ന് ഇളക്കി കൊടുക്കാം. വേറെ മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും നമ്മളിതിൽ ഇടണില്ല കേട്ടോ. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്കൊന്ന് ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ ആവശ്യത്തിന്. ഇപ്പം ഉപ്പ് കുറവൊന്നുമില്ല കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാവണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇത് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ടുള്ള നാരങ്ങയാണ്. ഇനി നമ്മൾ എടുക്കുമ്പോൾ കയ്യിലുകളൊന്നും അങ്ങനെ നനഞ്ഞ കയ്യിലുകൾ എടുക്കാൻ പാടില്ല കേട്ടോ. നമ്മളിതിൽ എണ്ണയും വിനാഗിരിയും ഒന്നും ചേർക്കാണ്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കണത്. നമ്മൾ തിളയ്ക്കുമ്പോൾ വെള്ളം ഒഴിച്ച പോലെ ഇനി പിന്നെ നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസം ഇളക്കുമ്പോൾ എടുക്കണ കയ്യിലൊന്നും ഒരൊറ്റ നനവ് പോലും പാടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒന്ന് തിളച്ചൊന്ന് കുറുകി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളയ്ക്കട്ടെ.
തിളച്ചതിന് ശേഷം നമ്മൾ ചൂടാറിയിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചൂടാറിയതിന് ശേഷം മൂടി വെക്കുക കേട്ടോ.
മൂന്നാമത്തെ ദിവസമായപ്പോൾ നമ്മുടെ അച്ചാറ് നോക്കിയപ്പോൾ ദാ ഈ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരച്ച് ശർക്കര ഒന്ന് അരിഞ്ഞിട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ പാത്രം ഒന്ന് ഗ്യാസുമ്മ വെച്ചിട്ട് ചൂടാക്കാം. അപ്പോൾ അതാ നാരങ്ങ ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരച്ച് ശർക്കര നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഒന്ന് സെറ്റാവട്ടെ കേട്ടോ. ശർക്കരയൊക്കെ അലിയാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇതാ ശർക്കരയൊക്കെ അലിയുമ്പോൾ കണ്ട ഒരു വെള്ളം നനവ്, അതൊക്കെ ഒന്ന് നമുക്ക് വറ്റി വരണം കേട്ടോ. ശർക്കര അലിഞ്ഞായിട്ടില്ല, ഒന്ന് അലിഞ്ഞ് തീരട്ടെ കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടി പെട്ടെന്ന് കരിഞ്ഞു പോകട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ശർക്കര പാനിയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട് ശർക്കര. ഇനി നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം മൂടി വയ്ക്കാം കേട്ടോ. ഇനി അടുത്ത ദിവസം കാണാം.
അപ്പോൾ അതാ നമ്മുടെ നാലാമത്തെ ദിവസമായിട്ടോ. ഇനി ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം.
അപ്പോൾ അതാ നാരങ്ങ അച്ചാറിൻ്റെ അവസ്ഥ കണ്ട, നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള അച്ചാർ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിലാക്കാം കേട്ടോ.
നന്നായി ഇളക്കി സെറ്റാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാം കേട്ടോ. നമ്മുടെ നാരങ്ങ കണ്ട, നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട,
ഞാൻ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ പ്ലേറ്റിലേക്കാക്കി പാത്രത്തിലേക്കാക്കി വെച്ചത്. അപ്പോൾ ദാ അടിപൊളി നാരങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര വെള്ളം ഒഴിക്കണോ എത്ര വേവണോ നാരങ്ങ വേവണേന് പാകത്തിന് എടുക്കണം കേട്ടോ. നമ്മളധികം വെള്ളം ഒഴിച്ചാൽ ആ വെള്ളം വറ്റണ വരെ നമ്മൾ വറ്റിക്കേണ്ട വരും. ഇതേപോലെ കുഴമ്പാണെങ്കിൽ ഒരു 4-5 ദിവസത്തിനുള്ളിൽ നമുക്കിതുപോലെ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നാരങ്ങ അച്ചാർ റെഡിയാവും കേട്ടോ. ഒട്ടും പൂപ്പലൊന്നും വരില്ല കേട്ടോ. കുറച്ച് പുളിയും ഉപ്പും മധുരവും ഒക്കെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാറിൻ്റെ. നമുക്ക് ബിരിയാണിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നോക്കിയാൽ ഇത്ര ഗ്രേവി മതിയില്ലേ ഈ അച്ചാറിന് നമുക്കിതാ. അപ്പോൾ നമ്മൾ എടുക്കണ വെള്ളത്തിനനുസരിച്ചായിരിക്കും നമുക്ക് ഗ്രേവി ഉണ്ടാവുക കേട്ടോ. നമുക്ക് നാരങ്ങ വേവാനൊന്നും അധികം സമയം വേണ്ട, നമുക്ക് കുറച്ച് ടൈം ഉണ്ടെങ്കിൽ വേവും. നമ്മൾ ഈ 4 ദിവസത്തിൻ്റെ ഇങ്ങനെ നമ്മളെന്നും ചൂടാക്കുമ്പോൾ ആ ഉള്ള വേവിൽ വേവും കേട്ടോ. പിന്നെ 4 ദിവസം എന്ന് പറഞ്ഞാൽ കുറേ ടൈമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് ഇതൊന്ന് ചൂടാക്കി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട ടൈമാണ് വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് മൺപാത്രത്തിൽ വേണം കേട്ടോ എടുക്കാൻ, സ്റ്റീലിലൊന്നും എടുക്കരുത്, ഇത്ര ദിവസം ഇരിക്കണ കാരണമാണ് പറയണത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.